നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയോടെയാണ് barroz ഈ വരുന്ന ഡിസംബർ 25-ന് തിയേറ്ററുകളിൽ എത്തുന്നത്. 2021-ൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ കോവിഡ്-19 കാരണത്താൽ തടസ്സപ്പെട്ടെങ്കിലും 2021 ഡിസംബറിൽ ചിത്രീകരണം പുനരാരംഭിച്ച് 2022 ജൂലൈയിൽ പൂർത്തിയാക്കുകയും ചെയ്തു. 3Dയിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. barroz കുട്ടികളുടെ ഫാന്റസി ചിത്രം കൂടിയാണ്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രം my dear കുട്ടിച്ചാത്തനായിരുന്നു. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രം my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസ് തന്റെ തന്നെ നോവലായ barroz guardian of the Gama ട്രഷറിനെ ആസ്പദമാക്കിയാണ് തിരക്കഥ തയ്യാറാക്കിയത്. 400 വർഷമായി വാസ്കോഡഗാമയുടെ മറഞ്ഞിരിക്കുന്ന നിധി സംരക്ഷിക്കുന്ന barroz അത് ഗാമയുടെ യഥാർത്ഥ പിൻഗാമിക്ക് കൈമാറുന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ സിനിമ. ഇതിനു മുൻപ് പലതവണ റിലീസിനൊരുങ്ങിയ barroz ഒടുവിൽ മോഹൻലാലിനെ മലയാള സിനിമയ്ക്ക് നൽകിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ഡിസംബർ 25-ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമം. ബറോസിന്റെ വിർച്വൽ 3D trailer എത്തിയിരിക്കുകയാണ്. ലോക സിനിമയിൽ ഒരു അത്ഭുതമാകാൻ ഈ സിനിമയ്ക്കാകുമെന്ന് ഉറപ്പിക്കാം. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലെത്തുന്ന ബറോസിൽ പ്രേക്ഷകർക്കായി വലിയൊരു വിരുന്നാണ് mohanlal ഒരുക്കിയിരിക്കുന്നത്.